ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. വാൽമീകിർഗിരിസംഭൂത രാമാംഭോനിധിസംഗത ശ്രീമദ് രാമായണീ ഗംഗാ പുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ എഴുപത്തി ഒമ്പതാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ കണ്ടു കഴിഞ്ഞത് ദശരഥൻ്റെ ചരമത്തിന് ശേഷം കേകയത്തിൽ നിന്ന് അയോധ്യയിലെത്തിയ ഭരതൻ അച്ഛൻ്റെ നിര്യാണ വാർത്തയും അമ്മയുടെ പ്രവൃത്തികളൊക്കെ അറിഞ്ഞിട്ട് ക്രുദ്ധനും വ്യഥിതനുമൊക്കെ ആയത്. തനിക്ക് ഈ ദുഷ്കർമ്മത്തിൽ ജ്യേഷ്ഠനെ കാട്ടിലേക്ക് പറഞ്ഞയക്കുന്നതിന് വല്ല പങ്കുണ്ടെങ്കിൽ എല്ലാ പാപങ്ങളും എന്നിൽ വന്നു ചേരട്ടെ എന്ന് ശപഥം ചെയ്തൊക്കെയാണ്. അങ്ങനെയുള്ള ആ ഭരതനെ കൗസല്യാദേവി സമാധാനിപ്പിച്ചു എന്നൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അതിനുശേഷം എഴുപത്തി ആറാമത്തെ സർഗത്തിലെ ദശരഥൻ്റെ സംസ്കാരത്തെ വർണ്ണിക്കുകയാണ്. അപ്പം ഇങ്ങനെ കരഞ്ഞ് കണ്ണൊക്കെ അല്ലെങ്കിൽ കൗസല്യ ഭരതനെ സമാ സമാശ്വസിപ്പിച്ചു. ആ സമയത്ത് വസിഷ്ഠൻ അടുത്ത് വന്നിട്ട് ഭരതനോട് പറഞ്ഞു, ദുഃഖമൊക്കെ അടക്കൂ, താൻ അന അവശ്യം ചെയ്യേണ്ടതായ പിതൃക്രിയകൾക്ക് വേണ്ടി ഒരുങ്ങൂ എന്ന് ഭരതന് നിർദ്ദേശം കൊടുത്തു. ഉവാചവദതാം ശ്രേഷ്ഠോ വസിഷ്ഠ ശ്രേഷ്ഠവാഗൃഹി അലം ശോകേന ഭദ്രം തേ രാജപുത്ര മഹായശ പ്രാപ്തകാലം നരവതേ ഗുരു സംയാനമുത്തമം. വസിഷ്ഠൻ്റെ വാക്ക് അലം ശോകേന, ഈ ശോകം മതി, അതായത് എപ്പോഴും ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നാൽ പറ്റില്ലല്ലോ. അതുകൊണ്ടല്ലയോ മഹാ യശസ്സുള്ളവനായ രാജപുത്ര ഗുരു സംയാനമുത്തമം, അച്ഛന് വേണ്ടതായ ശേഷക്രിയകളൊക്കെ ചെയ്യൂ. മൃതദേഹം എണ്ണത്തോണിയിൽ കിടത്തിയിരിക്കുകയാണ്. അപ്പോൾ ഭരതൻ അതിനുദ്യുക്തനായി പ്രേതകൃത്യാനി സർവാണി കാരയാമാസ, പ്രേതകാര്യങ്ങളൊക്കെ ചെയ്തു. പ്രേതത്തെ ശവശരീരം എന്നാണ് വാക്കിനർത്ഥം. ആ ശവശരീരത്തെ എണ്ണത്തോണിയിൽ നിന്നെടുത്തു, വിധിപ്രകാരമുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തു. ഉദ്ധൃത്യത അതാണ് പറയുന്നത്. പിന്നീട് ആവീതവർണ്ണവദനം പ്രസുപ്തമിവ ഭൂമിവം, ആ ഉറക്ക ഉറങ്ങിക്കിടക്കുന്ന പോലെ തോന്നിയായിരുന്നു രാജാവിൻ്റെ മുഖം കണ്ടാൽ നോക്കിയാണ്. ആ ഉറങ്ങിക്കിടക്കുന്ന പോലത്തെ മുഖത്തോടു കൂടിയ ആ മൃതശരീരം കണ്ടിട്ട് പിന്നെയും ചില വിലാപങ്ങളൊക്കെ ഉണ്ടായവർ പറഞ്ഞു, ഞങ്ങളെ ഇങ്ങനെ വിഷമത്തിലാക്കിയിട്ട് അങ്ങ് കടന്നു പോയില്ലല്ലോ. ഞാൻ കേകയത്തിലായിരിക്കുന്ന സമയത്ത് ഞാൻ അയോധ്യയിൽ തിരിച്ചെത്തുന്നതിന് മുമ്പായിട്ട് ആ മഹാത്മാവായ രാമനെ അങ്ങ് കാട്ടിലയച്ചല്ലോ, എന്തിനാണിങ്ങനെ ഈ വിഷമങ്ങളൊക്കെ ചെയ്തത്? ആകൃഷ്ടകർമാവായ യശസ്വിയായ രാമൻ ഇല്ലാത്ത ദുഃഖത്തിൽ ഞങ്ങളൊക്കെ വിഷമിക്കുകയാണ്. അങ്ങ് എങ്ങനെയാണ് ആ രാമനെ കാണാതെ ആ ദുഃഖത്തിലായിട്ട് ഞങ്ങളെയും വിട്ടുപോയല്ലോ എന്നൊക്കെ പ്രത്യേകിച്ച് യുക്തിയൊന്നുമില്ലാണ്ട് ഇങ്ങനെ പറയുകയാണ്. അല്ലെങ്കിൽ ദുഃഖവും വ്യസനവും ക്രോധമൊക്കെ വർദ്ധിക്കുമ്പോൾ വികാരങ്ങൾക്ക് അസമ്മതനാകുമ്പോൾ മനുഷ്യന് യുക്തിബോധമൊന്നും വേണ്ട അത്ര പ്രവർത്തിക്കില്ല. അപ്പം ഒരാൾ മരിച്ചു കഴിഞ്ഞെന്ന് ബോധ്യപ്പെട്ടാൽ കരഞ്ഞതുകൊണ്ട് മരിച്ചയാൾ തിരിച്ചു വരില്ല എന്നറിയാം, വിലാപങ്ങളൊക്കെ വ്യർത്ഥങ്ങളാണെന്നറിയാം. എന്നാലും മനുഷ്യനങ്ങനെ വിലപിച്ചുകൊണ്ടേയിരിക്കും. അതൊക്കെ കവി കാണിക്കുകയാണ്. യുക്തിയൊന്നും ഇങ്ങനത്തെ കാര്യങ്ങളിലൊന്നുമില്ല. അതുകൊണ്ട് അവർ വീണ്ടും പറഞ്ഞു, ഞങ്ങളെ അങ്ങ് വേണ്ട പോലെ ലാളിക്കേണ്ടവനായിരുന്നു, അങ്ങേപോലെ ചെയ്തല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വിധവാ പൃഥിവീരാജൻ സ്വയാഹീനാന രാജതേ ഹീനചന്ദ്രേ വരജനീ നഗരീ പ്രതിഭാതിമേ. അല്ലെ പിതാവെ, അങ്ങ് വിട്ടുപോയതായി ഈ നഗരം ഭർത്താവ് ഇല്ലാത്ത ഭാര്യയെ പോലെ ദുഃഖിക്കുകയാണ്, വിധവയാക്കി കളഞ്ഞല്ലോ രാജ്യത്തിന് അങ്ങ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പം രാ മഹർഷിമാരൊക്കെ വീണ്ടും അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു. പ്രേതകാര്യാണി അന്യസ്യ കർത്തവ്യാനി വിശാമ്പതേ. അല്ലെ ഭരത, അങ്ങനെ വീണ്ടും വീണ്ടും ദുഃഖിച്ചിരിക്കുന്നത് ശരിയില്ല, പ്രേതകാര്യങ്ങൾക്ക് വേണ്ട വേണ്ട ചെയ്യണം. വെറുതെ അതും ഇതൊക്കെ വിചാരിച്ചിട്ട് ഇരിക്കുകയല്ല വേണ്ടത്. അവ്യഗ്രം മഹാബാഹോ ക്രിയതാം അവിചാരിതം. അതും ഇതൊക്കെ ആലോചിച്ചിട്ടും ദുഃഖിച്ചിട്ടും പഴയതൊക്കെ പറഞ്ഞ് ഇരിക്കുകയല്ല വേണ്ടത്, ഇപ്പോൾ ചെയ്യേണ്ടത് ചെയ്യൂ എന്ന് വീണ്ടും അതിനെ പ്രേരിപ്പിച്ചു. തഥേതി, അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഭരതൻ വസിഷ്ഠൻ മുതലായവയും പുരോഹിതന്മാരുടെയൊക്കെ മുമ്പാകെ വൃത്തിപുരോഹിത ആചാര്യാം ത്വരയാമാസ സർവശ. ആ സമയത്ത് മറ്റു പുരോഹിതന്മാരുമൊക്കെ ഇദ്ദേഹത്തെ പ്രേതകാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് തിടുക്കം കൂട്ടി. ഇതിനിയും വൈകിയാൻ പറ്റില്ല. ഇപ്പം തന്നെ യഥാർത്ഥത്തിൽ അഞ്ചെട്ട് ദിവസം കഴിഞ്ഞു ദശരഥൻ മരിച്ചിട്ട്. അതുകൊണ്ട് അവർ ശിവികായാം അതാരോപ്യ രാജാനംഗചേതനം, ജീവൻ പോയ ആ രാജാവിനെ ആ ശവശരീരത്തെ പുറത്തേക്കെടുത്ത് കടത്തി ഒരു ശിവികയിൽ ഒരു വാഹനത്തിൽ കയറ്റിയിട്ട് ശ്മശാന സ്ഥലത്തിലേക്ക് കൊണ്ടുപോവാണ്. ചന്ദനാഗുരുനിര്യാസൻ സരളം പത്മഗന്ധഥ ദേവദാരൂണിജാഹൃത്യക്ഷേപയന്തി തഥാവരേ. മഹാരാജാവാണല്ലോ, അതിൻ്റെ യോഗ്യതയ്ക്കനുസരിച്ച് മൃതദേഹത്തൊപ്പം ധാരാളം അകിലി ചന്ദനം മുതലായ സുഗന്ധ വസ്തുക്കളൊക്കെ അതിലൂടെ വെച്ചു. മുമ്പിലെ സ്വർണ്ണ നാണയങ്ങളൊക്കെ വെതറിക്കൊണ്ട് ആൾക്കാർ മുമ്പിൽ ജനങ്ങൾ നടന്നു എന്നൊക്കെയാണ്. വളരെ കേമമായിട്ടുള്ള ഈ ശവഘോഷയാത്രയാണ്. സ്വർണ്ണനാണ്യങ്ങളാണ് വിതറിയെന്നാണ്. പിന്നെ ചിലർ ചന്ദനം, മകില് മുതലായത് കൂട്ടി ചത നിർമ്മിച്ചു. പലതരത്തിലുള്ളതായ സുഗന്ധദ്രവ്യങ്ങളിട്ടു. ചില രാജ ശരീരം എടുത്തിട്ട് ആ ചതയിൽ വെച്ചു. സാമാന്യം പോലെ മന്ത്രവിധി പ്രകാരം നൃത്തികളൊക്കെ ഉപദേശിക്കുന്ന വിധത്തിൽ അതൊക്കെ ചെയ്തു. ഇതാ തദാഹുദാസനം കൃത്വാ തേ ജേപുസ്തസ്യ ഇതാ ശിബികാഭിശ്ചയാനൈശ്ച യഥാർഹം തസ്യ യോഷിതാ. നഗരമാതാക്കളുമൊക്കെ ബാക്കി സ്ത്രീകളും ഒക്കെ അതിനനുഗമിച്ചു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ചതയിലെടുത്ത് വെച്ചു. പരിചാരകന്മാരോട് കൂടിയിട്ട് അന്തഃപുരനാരിമാരൊക്കെ വന്നു. ആ ഋത്തിക്കുകളും കൗ കൗസല്യ മുതലായവരൊക്കെ വേണ്ട പോലെ പ്രദക്ഷിണങ്ങളൊക്കെ വെച്ചു. ക്രൗഞ്ചീനാമിവ നാരീണാം നിനാദസ്തത്ര ശുശ്രുവേ. ആ സമയത്തൊക്കെ സ്ത്രീകൾ കുരുതിപ്പക്ഷികളെ പോലെ രോദനം ചെയ്തുകൊണ്ടിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. അതിനുശേഷം സംസ്കാര കർമ്മങ്ങൾ ചെയ്താണ് കൃത്വോദകന്തേ ഭരതേന സാർത്ഥം. ഒരു സരയൂ നദിയിലിറങ്ങിയിട്ട് ഉദയക്രിയകൾ ചെയ്തു. പിതൃക്രിയയിൽ വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ് ഉദയക്രിയ. ഉദകം ജലം എന്നർത്ഥം. തിലോദകമായിട്ട് എള്ളുകൂട്ടതായ ജലവും കൊടുത്തു. തിലോദകമൊക്കെ വെച്ചിട്ട് ഭൂമോദശാകം ജന എന്ത ദുഃഖം. ഒരു പത്ത് ദിവസം കൊലയാചരിച്ചുകൊണ്ട് നിലത്ത് കിടന്നുകൊണ്ട്, കൊലവാലായ്മകൾക്കുള്ള സമയത്ത് ചില സുഖഭോഗ വസ്തുക്കളൊന്നും ഉപയോഗിക്കാൻ പാടില്ല, ഇന്നൊക്കെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പാരമ്പര്യമായ നിയമങ്ങളുണ്ട്. അതിനനുസരിച്ച് കൊലയാചരിച്ച് പത്ത് ദിവസം കഴിഞ്ഞു എന്നാണ്. അതിനുശേഷം തതോ ദശാഹേതിഗതേ ഗതശൗചോ നൃപാത്മജാം. ആ കൊലയുടെ കാലാവധിയായ പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ ആ രാജപുത്രന്മാർ പുണ്യാഹങ്ങളൊക്കെ ചെയ്തു. പന്ത്രണ്ടാം നാൾ ശ്രാദ്ധകർമ്മങ്ങൾ ചെയ്തു. ബ്രാഹ്മണേഭ്യോ ധനം രത്നം ദദാവന്നം ച പുഷ്കലം വാസാംസി ച മഹാർഹാണി രത്നാനി വിവിധാനി ച വാസ്തികം ബഹു ശുക്ലം ജാഗാശ്ചാവി ബഹുശസ്തഥാ. ഇതൊക്കെ പുരാണങ്ങളിൽ എപ്പോഴും കാണുന്ന വർണ്ണനകളാണ്. ഇതൊക്കെ എഴുന്നേർത്തുമ്പോൾ ദേവകാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ദാനധർമാദികൾ ദക്ഷിണ മുതലായൊക്കെ ഓരോ ആളും അവനവൻ്റെ യോഗ്യതയ്ക്കനുസരിച്ച് ചെയ്യും. ഒരു മഹാരാജാവാണ് മരിച്ചത്. അപ്പോൾ അതിനനുസരിച്ച് യോഗ്യതയ്ക്കനുസരിച്ച് സ്വർണ്ണ നാണയങ്ങളും ഒക്കെ വേണ്ട പോലെ ദാനം ചെയ്തു എന്നാണ്. ദാസന്മാർക്ക് ദാനം ചെയ്തു, ദാസന്മാരെയും ദാസികളൊക്കെ ദാനം ചെയ്തു. ബ്രാഹ്മണേഭ്യോ ധനം രത്നം ദദാവന്നം, ഭക്ഷ്യ വസ്തുക്കൾ രത്നം മുതലായതൊക്കെ ദാനം ചെയ്തു. ഇങ്ങനെ ചെയ്തു. കേമായിട്ട് ആ പന്ത്രണ്ടാം ദിവസവും കഴിഞ്ഞ് പതിമൂന്നാമത്തെ ദിവസമായപ്പോൾ രഥപ്രഭാത സമയേ ദിവസേ ചത്രയോദശേ, പതിമൂന്നാമത്തെ ദിവസം പ്രഭാത ആയപ്പോൾ അസ്ഥിസഞ്ചയനത്തിന് വേണ്ടിയിട്ട് പിതാവിൻ്റെ ചിതാസമീപത്തെത്തി ഞാൻ. ഈ വിവരണങ്ങളൊക്കെ അത്ഭുതകരമായിട്ട് തോന്നും. സാധാരണ രീതിയിൽ പിണ്ടാദിക്രിയകൾക്ക് മുമ്പാണ് സാമാന്യേന അസ്ഥിസഞ്ചയനമൊക്കെ ചെയ്യുക. കേരളത്തിലൊക്കെ സമ്പ്രദായം അഞ്ചാമത്തോ നാലാമത്തോ ദിവസമൊക്കെ അസ്ഥി പെറുക്കിയെടുക്കുകയാണ്. ഇവിടെ അങ്ങനെയല്ല കാണുന്നത്. ഇവിടെ പതിമൂന്നാമത്തെ ദിവസം കാലദേശഭേദങ്ങളുണ്ടാവാം, അതുകൊണ്ടാവാം ത്രയോദശ പതിമൂന്നാമത്തെ ദിവസമാണ് അസ്ഥി സഞ്ചയനത്തിന് വേണ്ടി. സഞ്ചയനം വെച്ചാൽ പെറുക്കി കൂട്ടുക എന്നർത്ഥം, സഞ്ചയിക്കലാണല്ലോ. അസ്ഥിയൊക്കെ പെറുക്കി കൂട്ടാൻ വേണ്ടിയിട്ട് പോയി എന്നാണ്. അതിനുശേഷം വിലലാപ, ആ സമയത്തൊക്കെ കരച്ചിൽ ഉണ്ടാവലുണ്ടായി. കാരണം ഓരോരോ സമയത്തും പരേതനെക്കുറിച്ചുള്ള വിചാരങ്ങൾ ഓരോ ക്രിയ ചെയ്യുമ്പോൾ അവരിൽ വർദ്ധിച്ചു വന്നു. അങ്ങനെ അവർ ചിതാമൂലേ വിദുർവാക്യേ വിധമാഹസ്വ ദുഃഖിതാം, അച്ഛൻ പറഞ്ഞ വാക്കുകളൊക്കെ വിചാരിച്ചിട്ടൊക്കെ മൂർച്ഛിതനായിട്ട് തേങ്ങിക്കരഞ്ഞു. അതിൽ വീണ്ടും ആ ഭരതൻ മുതലായവരിങ്ങനെ പറഞ്ഞു, പിതാവേ, അങ്ങ് രാമന് കൊടുക്കേണ്ട ആ രാജ്യം എന്നെ ഏൽപ്പിച്ചിട്ടാണല്ലോ പോയത്. ഞാൻ എങ്ങനെയാണ് ഈ നാട് ഭരിക്കേണ്ടത്? ഞാൻ യഥാർത്ഥത്തിൽ അതിൽ ശക്തനാണ്. എനിക്ക് യസ്യാഗതിരനാഥായ പുത്രപ്രപരാജിതോവനം, ആ രാമൻ കാട്ടിൽ പോയതോടുകൂടി യഥാർത്ഥത്തിൽ ഞാൻ അനാഥനെ പോലെയായി തീർന്നു. എനിക്ക് ഈ ഇക്ഷ്വാകുക്കൾ പാലിച്ച ആ രാജ്യം പാലിക്കാൻ വേണ്ടത്ര കഴിവുണ്ടോ എന്നൊക്കെ സങ്കടപ്പെടുകയാണ്. ആ കൗസല്യ മാതാവിൻ്റെ അവലംബമായ പുത്രനെ അങ്ങ് എന്തിനാണ് കാട്ടിലേക്ക് ഉപേക്ഷിച്ചത്? അതൊക്കെ വീണ്ടും വീണ്ടും പറഞ്ഞു. ഈ കരച്ചിലൊക്കെ തതോ ദൃഷ്ട്വാരുദന്തീന പപാതധരണീതലേ ഉത്ഥാപ്യമാന ചക്രസ്യ യന്ത്രധ്വജൈവോത്ഥിതാം. വീണ്ടും വീണ്ടും കരഞ്ഞു കരഞ്ഞുകൊണ്ട് നിലത്ത് വീണു. ഇന്ദ്രധ്വജങ്ങാൻ കൊടിമരത്തിൽ നിന്ന് കൊടിക്കൂറ താഴെ വീഴുന്ന പോലെ വീണു നോക്കിയാണ്. അവിവേദസ്ഥ സർവേ തസ്യാമത്യ സത്യാമാത്യാധീം പ്രധാനം. മന്ത്രിമാരൊക്കെ സമാധാനിപ്പിച്ചു. ശത്രുഘ്നശ്ചാഭിഭരതം ദൃഷ്ട്വാ ശോകപരിപ്ലുതം. ജ്യേഷ്ഠനായ ഭരതൻ ഇങ്ങനെയൊക്കെ ദുഃഖിന്ന് കണ്ടിട്ട് അനുജന്റെ സ്ഥാനത്ത് നിൽക്കുന്ന ശത്രുഘ്നനും ദുഃഖിതനായി തീർന്നു. വിസസജ്ഞോനി മുതൽ ബോധരഹിതനായിട്ട് തന്നെ നിലത്ത് വീണു. ഉന്മത്തൈവ നിശ്ചിത്തോ വിലലാപ സുദുഃഖിത, ഉന്മത്തനെ പോലെ കരഞ്ഞു. ഈ ഭാഗങ്ങളൊക്കെ വാൽമീകി വളരെ വിസ്തരിച്ച് വിസ്തരിച്ച് വർണ്ണിക്കുകയാണ്. സ്മൃത്വാ പിതൃ ഗുണാംഗാനീ താനി താനി തഥായതാം. പരേതനായിരിക്കുന്ന അച്ഛൻ്റെ സ്വഭാവ ഗുണങ്ങളെയും അച്ഛൻ തങ്ങളോടുള്ള വാത്സല്യമൊക്കെ വിചാരിച്ച് വിചാരിച്ച് വിചാരിക്കുന്നവരും അവരുടെ ദുഃഖം വർദ്ധിച്ചു വന്നു. ഇങ്ങനെയൊക്കെ ചെയ്തു എന്നാണ്. മന്ഥരാപ്രവസ്തീവ്ര കൈകേയി ഗ്രാഹസങ്കുല വരദാനമയോക്ഷോഭ്യോ അദ്വൈ ശോകസാഗര. അങ്ങനെ വളരെ ആലങ്കാരികമായ വാക്കുകളൊക്കെ ഉപയോഗിച്ചിട്ട് പറയാണ്. യഥാർത്ഥത്തിൽ ഈ മന്ഥരയാകുന്ന മന്ഥരയിൽ നിന്നുളവായതും കൈകേയിയാകുന്ന മുതലയോട് കൂടിയതാണ് ദുഃഖസാഗരം എന്ന് പറയാൻ. മന്ഥരകാരനായിട്ടാണല്ലോ കൈകേയി ഈ വരത്തിന് വേണ്ടിയിട്ട് നിർബന്ധം പിടിക്കുകയും ചെയ്തത്. മന്ഥരാപ്രഭ തീവ്ര കൈകേയി ഗ്രാഹസങ്കുല, കൈകേയിയാകുന്ന മുതലയോട് ഈ ദുഃഖം ഒരു സാഗരമാണെന്ന് പറയാൻ. ഈ ദുഃഖസാഗരത്തിലുള്ളത് കൈകേയിയാ കൈകേയിയാകുന്ന മുതലോട് കൂടിയതാണ്. വരദാനമയോ ക്ഷേമ്യ, വരദാനം ആവുന്ന തീവ്രതയുണ്ട്. ഇങ്ങനെയുള്ളതായ ദുഃഖക്കടൽ സകലവും മുക്കിക്കളഞ്ഞു. ഒരു കടലാണ് ദുഃഖം. ആ ദുഃഖമാകുന്ന കടലിൽ ദുഃഖമുണ്ട്, അവർ അതിൽ മുങ്ങിപ്പോയി എന്നാണ്. കത്വാദഭരതം ഹിത്വാ വിലബന്ധം ഗതോ ഭവാൻ നനു ഭോജ്യേഷു പാനേഷു വസ്ത്രേഷു ആഭരണേഷു ച പ്രവാരേഷു സർവാന്ന തന്നെ കോദ്യ കരിഷ്യതി. അത് ചെറിയ കുട്ടികൾ പറഞ്ഞ പോലെ പറയാണ്, അങ്ങ് ഇതുപോലെ ഞങ്ങൾക്ക് അന്നപാനോ അച്ഛൻ വിചാരിച്ച് പറയാണ്, വസ്ത്രാദികളൊക്കെ തന്നു, അങ്ങ് ഞങ്ങളെ വിട്ടുപോയല്ലോ, ഇനി ഞങ്ങൾക്ക് ഇച്ഛക്കനുസരിച്ച് ഇഷ്ടം പോലെ ഇതൊക്കെ ആരാണ് തരുന്നത് എന്നൊക്കെ പറഞ്ഞു. പല വിലാപങ്ങളിലും നമ്മൾ കാണുന്ന പോലെ അവർ പറഞ്ഞത് ഈ ഭൂമി യഥാർത്ഥത്തിൽ ഈ സമയത്ത് പളർന്നു പോകേണ്ടതാണ്, അത് പളർന്നു പോകുന്നില്ലല്ലോ എന്നൊക്കെയാണ്. അവതാരണകാലേതു പ്രതിഭീനാവതീര്യതേ വിഹീനായ ത്വയാ രാജ്ഞോ ധർമ്മജ്ഞേന മഹാത്മന. മഹാത്മാവും ധർമ്മജ്ഞനുമായ അങ്ങില്ലാത്ത ഈ സമയത്ത് യഥാർത്ഥത്തിൽ ഭൂമി പളർന്നു പോകേണ്ടതാണ്, അത് പളർന്നു പോകുന്നില്ലല്ലോ എന്നിങ്ങനെയൊക്കെ പല ദിക്കിലും കാണാവുന്ന പോലെ ആ വിലാപമൊക്കെ ആവർത്തിച്ചു. ഭരതൻ പറഞ്ഞു, ഇനി ഞാൻ ജീവിച്ചിരിക്കുന്നതിന് എന്തിനാണ്, അഗ്നി ചാടുകയാണ് എനിക്ക് ഗതി എന്ന് പറഞ്ഞു. കിം മേ ജീവിത സാമർഥ്യം പ്രവേക്ഷ്യാമി ഹുതാശനം. ഹുതാശ അഗ്നിയൻ, ഞാൻ അഗ്നി പ്രവേശിക്കുക എനിക്ക് നല്ലത്. എനിക്കെങ്ങനെയാണ് ഈ യോഗ്യന്മാരായ പൂർവികന്മാർ വേണ്ടതുപോലെ ഭരിച്ച ഈ അയോധ്യ ഭരിക്കാൻ സാധിക്കുക? അതുകൊണ്ട് തയോർ വിലതം സഞ്ചാപേക്ഷ കൃശമാർത്തതാ ഭൂയാ സർവേവാനുഗാമിന. ഈ ദുഃഖം കരച്ചിലെന്നൊക്കെ പറയുന്ന ഒരു പകർച്ചവ്യാധി പോലെ പടർന്നു പിടിക്കുന്നതാണ്. അപ്പോൾ ഈ രാജകുമാരന്മാരുടെ ഈ ദുഃഖവും നിലവിളിയൊക്കെ മറ്റുള്ളവരിലേക്ക് വന്നു. അവർ പലരും എന്ത് ചെയ്തു, അതിനെ അനുകരിച്ചുകൊണ്ട് അതിനനുസരിച്ചുകൊണ്ട് വിലാപം ചെയ്തു, വിലപിച്ചു എന്നർത്ഥം. ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് ആ വസിഷ്ഠൻ വീണ്ടും വന്നിട്ട് പറഞ്ഞു, ആ പതിമൂന്നാമത്തെ ദിവസമായി, എല്ലാ ക്രിയകളും വേണ്ട പോലെ ചെയ്യൂ, ഇങ്ങനെ ദുഃഖിച്ചിരിക്കുന്ന അർത്ഥമില്ല. കാരണം മൂന്ന് തരത്തിലുള്ള ദ്വന്ദ്വങ്ങൾ, ദ്വന്ദ്വ ഇരട്ടകളായിട്ട് നിർത്താം. ത്രീണി ദ്വന്ദ്വാനി ഭൂതേഷു പ്രവർത്തന്യ വിശേഷതാ തേഷു ച അപരിഹാര്യേഷു നൈവം ഭവിതി മർഹസി. ഈ ദ്വന്ദ്ങ്ങളെന്ന് പറഞ്ഞാൽ ഇരട്ടകൾ എന്തൊക്കെയാണ്? സുഖദുഃഖങ്ങൾ, ലാഭനഷ്ടങ്ങൾ, ജീവിത മരണങ്ങൾ. ജീവിതം ഉണ്ടാവും ലോകത്തിൽ. നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുക പലരുടെയും ജനനം കാണുന്നു, പലരുടെയും മരണവും കാണുന്നു. അങ്ങനെ രണ്ട് ദ്വന്ദ്വങ്ങൾ, സുഖം ഉണ്ടാകുന്നു, ദുഃഖം ഉണ്ടാകുന്നു, ലാഭം ഉണ്ടാകുന്നു, നഷ്ടം ഉണ്ടാകുന്നു. ഈ മൂന്ന് ദ്വന്ദ്വങ്ങളെയും ആർക്കും ഉപേക്ഷിക്കാൻ കഴിയില്ല, വേണ്ടാന്ന് വെക്കാൻ കഴിയില്ല, പരിഹരിക്കാൻ കഴിയാത്തതാണ്. തേഷു ച അപരിഹാര്യേഷു നൈവം ഭവിതുമർഹതി. എത്ര യോഗ്യനായിരുന്നാലും എത്ര ചിന്തകനായിരുന്നാലും ശരീരബലം ഉണ്ടായിരുന്നാലും ബുദ്ധിബലം ഉണ്ടായിരുന്നാലും ഒന്നും തന്നെ ഈ ദ്വന്ദ്വങ്ങളെ ശരീരികൾക്ക് അതിക്രമിക്കാൻ വിഷമാണ്. അതുകൊണ്ട് അങ്ങനെ നൈവം ഭവിതുമർഹതി, ദുഃഖിക്കരുതൊക്കെ വീണ്ടും വീണ്ടും പറഞ്ഞു. ശ്രാവയാമാസ തത്വജ്ഞ സർവഭൂതഭവാഹോ ഉത്തിതോ തൗനരവ്യാഘ്രൗ. ഗുരുനാഥനായ വസിഷ്ഠൻ്റെ വാക്കുകളൊക്കെ കേട്ടിട്ട് ആ ഭരതശത്രുഘ്നന്മാരെ നിലത്ത് എഴുന്നേറ്റു. പ്രകാശേതേ യശസ്വിനോ വർഷപാദ പരിഗ്ലാനോ പ്രതകിന്ദ്രധ്വജാവിവ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എണീക്കുകയോ ചെയ്തെങ്കിലും അവരെങ്ങനെ ചെയ്തു? അവരെ വെയിൽ കൊണ്ട് പരിക്ലിന്നമായ ഇന്ദ്രധ്വജം പോലെ കാണപ്പെട്ടു. അത്രയധികം ക്ഷീണിച്ചിരുന്നു ശരീരം കൊണ്ടും മനസ്സുകൊണ്ടൊക്കെ. അവർ കണ്ണീര് തുടച്ച് ചുവന്ന കണ്ണുകളോട് കൂടിയിട്ട് ഓരോന്നായിട്ട് എണ്ണിപ്പറഞ്ഞ് കരഞ്ഞു. അമാത്യന്മാർ ബാക്കി ക്രിയകളിലൊക്കെ അവരെ പ്രേരിപ്പിച്ചു. അവർ തങ്ങളുടെ കർത്തവ്യം എന്നുള്ള നിലയ്ക്ക് അതൊക്കെ ചെയ്യുകയും ചെയ്തു. അങ്ങനെ കാര്യങ്ങളൊക്കെ ഒരുവിധം പിതൃക്രിയകളും ഒക്കെ അവസാനിച്ച സമയത്ത് പലതും പറഞ്ഞിട്ട് അവർ വീണ്ടും കരയുന്നില്ല. ശത്രുഘ്നൻ ആ സമയത്തും പറഞ്ഞു, യഥാർത്ഥത്തിൽ എല്ലാവർക്കും ദുഃഖത്തിൽ ആശ്രയമായിരുന്നു ആ രാമൻ. ദുഃഖിക്കുന്നവർക്ക് ചെന്ന് ആശ്രയിക്കാവുന്നവനായിരുന്നു. അങ്ങനെയുള്ള അദ്ദേഹം പോയിരിക്കെ അത് ഒരു സ്ത്രീ കാരണം, കൈകേയിയെക്കുറിച്ച് പറയുകയാണ്. കൈകേയി മന്ഥരവരൊക്കെ അവരൊക്കെ ആശ്രയിച്ച സ്ത്രീ കാരണം കാട്ടിലേക്ക് പോകേണ്ടി വന്നല്ലോ. ബലവാൻ വീരസമ്പന്നോ ലക്ഷ്മണോ നാമയോഭ്യസൗ. അപ്പോൾ ഭരതനും ശത്രുഘ്നൊക്കെ വിചാരിക്കുന്നത് ലക്ഷ്മണൻ ഇവിടെ ഉണ്ടായിരുന്നുവല്ലോ, ആ ധർമ്മജ്ഞനായ ലക്ഷ്മണൻ, വീര്യവാനായ ലക്ഷ്മണൻ ഉണ്ടായിരിക്കെ ഈ അത്തി അതിക്രമം എങ്ങനെ സംഭവിച്ചു? ആ ലക്ഷ്മണൻ യഥാർത്ഥത്തിൽ അച്ഛനെ തടയേണ്ടതായിരുന്നു ഈ അക്രമത്തിൽ നിന്ന്. ധാർമ്മികനായിരിക്കുന്ന ജ്യേഷ്ഠനെ കാട്ടിൽ നിന്ന് പോകുന്നതിൽ നിന്ന് തടയേണ്ടതായിരുന്നു. അച്ഛനെ വധിച്ചിട്ട് പോലും ചെയ്യാൻ തെറ്റില്ല എന്നാണ് രണ്ടാളുടെ അഭിപ്രായം. അതാണ് പറയുന്നത് സ രാമസത്വസമ്പന്ന ബലവാൻ ബലവാനും ധർമ്മസമ്പന്നൊക്കെ ആയ രാമൻ പോകേണ്ടി വന്നല്ലോ. കിന്നമോചേതേ രാമം കൃത്വാപി പിതൃനിഗ്രഹം. അച്ഛനെ കൊന്നിട്ടെങ്കിലും ആ ലക്ഷ്മണൻ യഥാർത്ഥത്തിൽ തടയേണ്ടതായിരുന്നു. അച്ഛൻ ചെയ്ത അധാർമികമായ വൃത്തിയാണ് എന്നാണ് ശത്രുഘ്നനും പറഞ്ഞത്. ഇങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ മന്ഥര കൂനി കുബ്ജയായിരിക്കുന്ന മന്ഥര സർവാലങ്കാരഭൂഷിതയായിട്ട് മാളികയിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വന്നു. അവളെ കഷ്ടകാലമേ ഉള്ളൂ. അവരൊക്കെ ദുഃഖിച്ചുകൊണ്ടിരിക്കുകയും ഈ മന്ഥരയും കൈകേയിയാണ് ഇതിന് കാരണം എന്നുള്ളത് വീണ്ടും വീണ്ടും ഓർമ്മിച്ച് ക്രോധിക്കുകയും ദുഃഖിക്കുകയും ചെയ്യുന്ന സമയത്താണ് കഷ്ടകാലത്തിന് ഈ കുബ്ജ വന്നത്. അവളായിട്ട് എന്ത് ചെയ്യുന്നു, ആർക്കും ദേഷ്യം പിടിക്കാന്നൊക്കെ വന്നു സർവാലങ്കാരഭൂഷിതയായിട്ടാണ് പ്രത്യക്ഷമായത്. ഒരു മഹാരാജാവ് മരിച്ച സംസ്കാരക്രിയകളൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ആ സമയത്ത് എന്തോ ആഘോഷം നടക്കുന്ന പോലെ സന്തോഷമുള്ളതുപോലെ വന്നു. അവളെ അവൾ വന്നതൊക്കെ വാൽമീകി വിസ്തരിച്ച് പറയുന്നില്ലേ, കുബ്ജ സർവാഭരണഭൂഷിത ലിപ്താചന്ദനസാരേണ രാജവസ്ത്രാണി ബിഭ്രതി വിവിധം വിവിധ ഇസ്തൈസ്തൈർ ഭൂഷണൈശ്ച വിഭൂഷിത. സർവാഭരണങ്ങളോട് കൂടിയിട്ട് ചന്ദനചാരണം പൂശി കേമമായിട്ട് ഉത്സവത്തിന് വരുന്ന പോലെ വരികയാണ്. വിവിധം വിവിധ ഇസ്തൈസ്തൈ. ഇപ്പോൾ യാതൊരു ഔചിത്യബോധവും കാണിച്ചില്ല എന്നർത്ഥം. ഒരു വലിയ മഹാരാജാവ് മരിച്ചു, ശാസ്ത്ര ഈ സംസ്കാര ക്രിയകളൊക്കെ ഇപ്പോൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ, സാങ്കേതികമായി കഴിഞ്ഞു, ആ ദുഃഖാചരണമൊന്നും പൂർത്തിയായിട്ടില്ല. ആ സമയത്ത് എന്തോ വലിയ സന്തോഷവതിയെ പോലെ വന്നു. അവർ കണ്ടപ്പോൾ തന്നെ ആൾക്ക് വല്ലാതെ ക്രോധം വരിക സാധാരണ ഇതിൽ ഉണ്ടാവും. മേഖലാതാം വിചിത്രൈരന്യൈശ്ച വരഭൂഷണൈ ബഭാസേ ബഹുവിർബദ്ധ രജ്ഞബദ്ധേവ വാനരീ. ഇങ്ങനെ ധാരാളം ആഭരണങ്ങളും കേമമായ പട്ടുവസ്ത്രങ്ങളൊക്കെ ധരിച്ചിട്ടുണ്ടെങ്കിലും അവളുടെ ശരീരത്തിൻ്റെ വൈകൃതം കൊണ്ടും ഉള്ളിൽ ഉള്ള ആ സ്വഭാവത്തിൻ്റെ ക്രൗര്യം കൊണ്ടുമൊക്കെ ഇതൊന്നും അവൾക്ക് ഒരു അലങ്കാരമായി തീർന്നില്ല എന്നാണ് വാൽമീകി പറയുന്നത്. അവൾ എങ്ങനെയായിരുന്നു? രജ്ജുബദ്ധേവ വാനരീ. അവള് പട്ടുകെട്ടിയ കൊരങ്ങനെ പോലെയായിരുന്നു. പട്ടുവസ്ത്രമൊക്കെ ധരിച്ചാലും കൊരങ്ങൻ്റെ സ്വഭാവമുണ്ടല്ലോ, അതുപോലെയായിരുന്നു. അവളെ കണ്ടില്ലേ, അവിടെ ഉണ്ടായിരുന്ന പരിജനങ്ങൾക്ക് പോലും ദേഷ്യം വന്നു. ഈ രാജകുമാരന്മാർക്ക് മാത്രമല്ല, വാതിൽ കാവൽക്കാരായിരിക്കുന്ന ആളുകൾ ഈ മന്ഥരയെ പിടിച്ചു. എന്നിട്ട് ശത്രുഘ്നന്റെ മുമ്പിലേക്ക് ഇട്ടുകൊടുത്തിട്ട് പറഞ്ഞതാ, ഇവളാണ് ഇതൊക്കെ കാരണം എന്ന് പറഞ്ഞു. തം സമീക്ഷ തഥാ ആസ്തോ ഭൃശഞ്ച ഭൃശം പാപസ്യ കാരിണിയും. പാ ഈ പാപങ്ങൾക്ക് മുഴുവൻ കാരണക്കാരിയായ അവളെ പിടിച്ചിട്ട് ശത്രുഘ്നായ നിവേദയിൽ ശത്രുഘ്നൻ പിടിച്ചിട്ട് കൊടുത്തു. എന്താ വേണ്ടത് വെച്ചാൽ ചെയ്യാം, ഇവളെന്താ വെച്ചാൽ ശിക്ഷിക്കാം, ഇവളാണ് ഈ മഹാപാപത്തിനൊക്കെ കാരണം. സേന്ത പാപാ പ്രശംസ തസ്യാ കുരു യഥാമതി. അങ്ങനെ തോന്നും പോലെ അങ്ങനെ ബുദ്ധിക്കനുസരിച്ച് ഇവളെ ശിക്ഷിക്കാന്ന് പറഞ്ഞു. ശത്രുഘ്നായിട്ട് അദ്ദേഹത്തിന് ക്രുദ്ധനായി നിൽക്കുകയായിരുന്നു. അയാളെ ഏവമുക്ത്യാഗതേനാശു സഖീജനസമാവൃതാ ഗൃഹീത്വാ ബലവൽ, ബലത്തോടു കൂടിയിട്ട് ആ കുബ്ജയെ പിടിച്ചു വലിച്ചു തൻ്റെ അടുത്തേക്ക് നിർത്തിയിട്ട് അവളായിട്ട് നിരന്തരമായിട്ട് സഖീജനങ്ങളോടുകൂടി കരഞ്ഞു. അവളെ കൂടെ കൂട്ടുകാരികളായ കുറേ ആൾക്കാരുണ്ട്, അവരൊക്കെ കരഞ്ഞു. അമന്ത്രേഷ്ട കൃഷ്ണശ്ച, അവരൊക്കെ ആപ്പാടെ പരിഭ്രമിച്ചു.
തങ്ങൾക്ക് മരണം തന്നെ കിട്ടിയേക്കാന്ന് വിചാരിച്ചു, നമ്മളുള്ള ബാക്കി വെച്ചേക്കില്ല എന്നൊക്കെ ഒരു കരയുന്നില്ല. നശേഷം നിശേഷം നകരിഷ്യതി, നമ്മളാരും ഇനി ബാക്കിയുണ്ടാവില്ല ഇയാളുടെ കയ്യിൽ പെട്ടാൽ എന്നങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നു. അതേസമയത്ത് ആ അപ്പോൾ അവർ വിചാരിച്ചു, നമുക്ക് ധർമ്മജ്ഞയായ യശസ്വിനിയായ കൗസല്യയെ തന്നെ അഭയം പ്രാപിക്കാം. ഈ ശത്രുഘ്നന്റെയും ഭരതൻ്റെയൊക്കെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മൾക്ക് അഭയം തരാൻ അവർ മാത്രമേ ഉള്ളൂ, ആ രാമമാതാവായ കൗസല്യയെ തന്നെ ആശ്രയിക്കാന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കാണിക്കുന്ന കൗസല്യൻ്റെ സൗശീല്യവും അവരുടെ നീതിബോധമൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ ഈ സ്ത്രീകൾക്കൊക്കെ ആ ബുദ്ധിയാണ് ഉണ്ടായത്. അവരാരും കൈകേയിനല്ല ആശ്രയിച്ചത്, കൈകേയിയാണല്ലോ ഭരതൻ്റെ മാതാവ്. അപ്പോൾ ഭരതൻ്റെ ഈ ദുഷ്ടതയിൽ നിന്ന് അഥവാ ശത്രുഘ്നിൽ നിന്നൊക്കെ കൈകേയിയോ സുമിത്രയൊക്കെയാണ് ആശ്രയിക്കേണ്ടത്. പക്ഷെ അവരെന്ത് പറഞ്ഞു? ധർമ്മജ്ഞാൻ യശസ്വിനിയും കൗസല്യാം ശരണം രാമ, നമുക്ക് യശസ്വിനിയായിരിക്കുന്ന കൗസല്യയെ തന്നെ ശരണം പ്രാപിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കൈകേയി എന്ത് ചെയ്തു? ദുഃഖത്തോടു കൂടിയിട്ട് ശത്രുഘ്നഭയത്രസ്ത പുത്രം ഭരതമാഗത. ശത്രുഘ്നൻ ഈ മന്ഥരയെ കൊന്നു കൊന്നു തന്നെ വന്നേക്കാന്ന് കണ്ടിട്ട് ആ ഭരതൻ്റെ അമ്മയായ കൈകേയിയും ഭരതനടുത്തേക്ക് ചെന്നിട്ട് പറഞ്ഞു, ഭരതനെ ആശ്രയിച്ചു, അവളെ കൊല്ലരുതേന്നർത്ഥം. അവധ്യ. അപ്പോ ആ ശത്രുഘ്നനോട് ഭരതൻ പറഞ്ഞു, അല്ലയോ ഭരത, അല്ലെ അല്ലയോ ശത്രുഘ്ന, എത്ര പാപം ചെയ്തവളായെങ്കിലും സ്ത്രീകൾ കൊല്ലപ്പെടാൻ പറ്റാത്തവരാണ്, സ്ത്രീകളെ കൊല്ലുന്നത് ശരിയല്ല. അവധ്യ സർവഭൂതാനാം പ്രമദാ ക്ഷമ്യതാമിതി, സ്ത്രീകൾ ഒരിക്കലും വധിക്കപ്പെടാൻ സാധി വധിക്കപ്പെടേണ്ടവരല്ല. അതുകൊണ്ട് യതിവാൻ ധാർമ്മികോ രാമോ, യഥാർത്ഥത്തിൽ എനിക്ക് അവളോട് സ്നേഹമോ ഇവിടെ കൊന്നുകളയാന്നുള്ള വിചാരം എനിക്ക് പോലും ഉണ്ടെന്നാണ് പറഞ്ഞതിന് താല്പര്യം. പക്ഷെ ഞാൻ ഈ മന്ഥരയെ വധിക്കാത്ത എന്തുകൊണ്ടാണ്? ജ്യേഷ്ഠനായ രാമൻ അറിഞ്ഞാൽ ഞാൻ അദ്ദേഹം എന്നോട് മിണ്ടിയെന്ന് വരില്ല. സ്ത്രീയെ വധിച്ചവരാണെന്ന് അറിഞ്ഞാൽ ആ രാമൻ നമ്മളോട് മിണ്ടി തന്നെ വരില്ല, സംസാരിച്ചൊന്നും വരില്ല, അദ്ദേഹത്തിന് സമ്മതമാവില്ല. അതുകൊണ്ട് വിട്ടേക്കോ, അല്ലെങ്കിലും സാമാന്യം പറഞ്ഞാൽ സ്ത്രീകൾ വധിക്കപ്പെടേണ്ടവരല്ല, അവധ്യകളാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് ശത്രുഘ്നൻ ആ മന്ഥരയെ തൻ്റെ പിടിയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. ഇത്രയും ഭാഗങ്ങളാണ് ഈ അറുപത്തി ഒമ്പതാം വരെയുള്ള സർഗങ്ങളിലുള്ളത്. ഇനി കാണാൻ പോകുന്ന ഭാഗങ്ങൾ, ഭരതൻ ജ്യേഷ്ഠനെ കാട്ടിൽ പോയി തിരിച്ച് നാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു. താൻ ഒരു കാരണത്താലും സിംഹാസനത്തിൽ രാജ്യം ഭരിക്കില്ല എന്ന് ഉറപ്പിക്കുന്നതും, അങ്ങനെ രാമനെ കാണാൻ വേണ്ടിയിട്ട് വലിയ കോലാഹലത്തോടു കൂടി സർവ്വസൈന്യങ്ങളോടുകൂടിയാണ് പുറപ്പെടുന്നത്. അതൊക്കെ വിസ്തരിച്ചുള്ള വർണ്ണന നമുക്കിനി കേൾക്കാം. അതൊക്കെയാണ് വാൽമീകി രാമായണത്തിലെ വർണ്ണനാ വിഷയം. അപ്പോൾ ഈ ഭാഗം രാമൻ കാട്ടിൽ തിരിച്ച് രാമനെ കാട്ടിലാക്കിയിട്ട് സുമന്ത്രർ തിരിച്ചു വന്നു. അതിനുശേഷമുള്ള ഭാഗങ്ങളൊക്കെ മറ്റു രാമായണങ്ങളിൽ എങ്ങനെയാണ് വർണ്ണിച്ചുള്ളതെന്ന് സാമാന്യമായിട്ട് നമുക്ക് നോക്കാം. അതിനുശേഷം വീ വീണ്ടും വാൽമീകി രാമായണത്തിൽ തിരിച്ചു വരാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.